രാത്രിയുടെ മറവിൽ ശൗചാലയ മാലിന്യം തള്ളാൻ എത്തിയ വാഹനവും ഡ്രൈവർമാരെയും പിടികൂടി. ഇരവിപുരത്തും സമീപ പ്രദേശത്തും മാലിന്യം തള്ളിയ വാഹനമാണ് പിടിച്ചെടുത്തത്. ഇവിടെ മുൻപും മാലിന്യം ഒഴുക്കിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
വീടെവിടാ?
അച്ഛൻ്റെ പേരെന്തുവാ?
ജെയിംസ്.
ഏ?
ജെയിംസ്.
വീട്ടുപേരെന്തുവാ?
ചെരുവിള ഉത്തമേട്.
ഇതെവിടാ ഇത്? ഏ?
Meenad.
Meenad എവിടാ ഇത്?
Sanitation village.
Meenad?
Meenad village, Meenad sanitation.
ആ, മീനാടിൽ എവിടാ വീട്?
രാത്രിയുടെ മറവിൽ ശൗചാലയ മാലിന്യം തള്ളാനെത്തിയ വാഹനവും ഡ്രൈവർമാരെയുമാണ് നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടിയത്. ഇരവിപുരത്തും സമീപ പ്രദേശത്തും മാലിന്യം തള്ളിയ വാഹനമാണ് പിടിച്ചെടുത്തത്. സ്ഥിരമായി ഈ പ്രദേശത്ത് ഇത്തരത്തിൽ മാലിന്യമൊഴുക്കുകയും വലിയ ദുർഗന്ധമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ടാങ്കർ ലോറികളിൽ കൊണ്ടുവന്ന് മാലിന്യമൊഴുക്കുന്നത് മൂലം സമീപത്തെ പല വീടുകളിലെ കിണറുകളിലും മറ്റും കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നാട്ടുകാരുടെയും ജനപ്രതിനിധി ഡെസ്റ്റിമോണിയുടെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടിയത്. തോട്ടിലേക്ക് പതിവ് പോലെ രാത്രിയുടെ മറവിൽ വാഹനവുമായി എത്തി മാലിന്യം തള്ളാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ഇവരെ പിടികൂടിയത്. ഇരവിപുരം പോലീസ് എത്തി വാഹനവും ഡ്രൈവർമാരെയും കസ്റ്റഡിയിലെടുത്തു.
ഇതാ കൊണ്ടുവന്ന വണ്ടി. വണ്ടിയുടെ നമ്പർ ഇതാ. ഇതാ
കൊണ്ടുപോയി കിടക്കത്തില്ലല്ലോ വണ്ടി.
വണ്ടി ഞങ്ങൾ കൊണ്ടുതരാം സാറേ.
ഇത് ഓടിക്കാൻ പറ്റത്തില്ല.
അല്ല, ഞാൻ ഓടിച്ചുകൊണ്ട് തരാം.
എങ്ങനെ എങ്ങനെയാ ഓടിച്ചോണ്ട് പോകുന്നത് ഇത്?
ഞാൻ ഓടിക്കാം സാറേ, ഞാൻ ഓടിച്ചുകൊണ്ട് തരാം സാറേ. ഇതാണ് വണ്ടി.
News bureau, Kollam.